ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളികളുടെ ഇഷ്ട ജോഡികളായിരുന്നു വിനീതും മോനിഷയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് രണ്ടുപേരും ശ്രദ്ധേയരായത്. ഹരിഹരൻ എം ടി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നഖക്ഷതങ്ങൾ. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് മോനിഷയ്ക്ക് ലഭിച്ചു. ദേശീയ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രായമുള്ള നടി എന്ന റെക്കോർഡും ഇന്നും മോനിഷക്കാണ് ഉള്ളത്. പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മോനിഷ ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. ഋതുഭേദം, കമലദളം, ചമ്പക്കുളം തച്ചൻ, കനകാംബരങ്ങൾ തുടങ്ങിയ സിനിമകളിലും വിനീതും മോനിഷയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരും മികച്ച നർത്തകർ കൂടിയായിരുന്നു. കേരളത്തിലും വിദേശത്തും ഇവർ ഒരുമിച്ച് നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോയിലും പ്രധാന ഇനം വിനീതും മോനിഷയും ഒരുമിച്ചുള്ള നൃത്തമായിരുന്നു. കമലദളത്തിൽ ഇരുവരും അഭിനയിച്ച ഗാനമായിരുന്നു ആ ഷോയിലെ ഹൈലൈറ്റ്. അതിലെ കോസല രാജകുമാര എന്ന വിശേഷണം വിനീതിനെ കളിയാക്കി നടൻ ഇന്നസെന്റ് വിളിക്കുമായിരുന്നു എന്നും കണ്ടതും കേട്ടതും എന്ന് പേരിട്ട പരിപാടിയിലൂടെ ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഗൾഫിൽ പോയപ്പോൾ വിനീതും മോനിഷയും എപ്പോഴും ഒരുമിച്ചായിരുന്നു എന്നും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റമെന്നും അവരെ ഒരുമിച്ച് കണ്ടിട്ടുള്ള നിമിഷങ്ങൾ ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഒരിക്കൽ താൻ നടൻ ഇന്നസെൻറ്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നും അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, രണ്ടുപേരും നല്ല കലാകാരന്മാരും നല്ല കുടുംബക്കാരുമല്ലേ, എല്ലാം കൊണ്ടും ഇവർ യോജിച്ചവരാണ് എന്നുമാണ് അതിന് ഇന്നസെൻറ്റ് മറുപടി നൽകിയത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അഭിനയ രംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് മോനിഷ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടത്. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.